Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് PSC exam ഇല്ലാതെ നേടാൻ പറ്റുന്ന ജോബിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇന്ന് നിലവിൽ രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് നമുക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ വേക്കൻസിയാണ്. പിന്നീട് നോട്ടടിക്കൽ വേക്കൻസിയാണ്. അതായത് അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എന്താണ്, എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ വേക്കൻസി കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന Bank Note Paper Mill India Private ലിമിറ്റഡിൽ ജോലി നേടാൻ വൻ അവസരം. പ്രോസസ് അസിസ്റ്റന്റ് ഗ്രേഡ് 1 തസ്തികയിലേക്കാണ് നിയമനം നടക്കുന്നത്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ആകെ 39 ഒഴിവുകളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ 30 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അപ്പോൾ വേക്കൻസി 39-ഏ ഉള്ളൂ എന്ന് കരുതി ആരും തന്നെ അപേക്ഷ കൊടുക്കാതിരിക്കരുത്. അപ്പോൾ ആർക്കാണ് കിട്ടുന്നത് എന്ന് പറയാൻ പറ്റില്ല. സോ എല്ലാവരും തന്നെ അപേക്ഷ കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ജൂൺ 30 വരെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി പ്രായപരിധി വരുന്നത് 18-നും 28-നും ഇടയിലായിരിക്കണം പ്രായം. സംവരണ വിഭാഗക്കാർക്ക് വയസ്സിന് ഇളവുണ്ട്. അപ്പോൾ പ്രോസസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 1-ലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മെക്കാനിക്കൽ വേക്കൻസിയിൽ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് SSLC or ITI ആണ് വരുന്നത്. അടുത്തത് പ്രോസസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 1-ലേക്ക് ഇലക്ട്രിക്കൽ വേക്കൻസിയിലേക്ക് SSLC or തത്തുല്യം, ITI or electrical എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ. അടുത്തത് പ്രോസസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 1 chemical, SSLC or തത്തുല്യം, ITI certificate or chemical എഞ്ചിനീയറിംഗിൽ 3 വർഷ ഡിപ്ലോമ. അടുത്തത് പ്രോസസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 1-ലേക്ക് കെമിസ്ട്രി, BSc കെമിസ്ട്രിയാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അടുത്തത് Process Assistant Grade 1 Accountant, BCom ആണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. പ്രോസസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 1-ലെ ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസിയിലേക്ക് ബിരുദം, ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കുറഞ്ഞത് 60 ശതമാനമെങ്കിലും മാർക്ക് ഉണ്ടായിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് സാലറി വരുന്നത് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ 24,500 രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുക. അപേക്ഷാ ഫീസ് വരുന്നത് ST, SC, PWBD 200 രൂപയാണ്.
അവർക്ക് അപേക്ഷാ ഫീസ്. മറ്റുള്ളവർക്കാണെങ്കിൽ 600 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അപ്പോൾ അപേക്ഷ അയക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് ഉദ്യോഗാർത്ഥികൾ വെബ്സൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, https://ww.bnpmindia.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം യോഗ്യതാ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോ ജോലിക്കും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് താഴെ നൽകിയിട്ടുള്ള ഒരു വിജ്ഞാപനം കൊടുത്തിട്ടുണ്ടാകും. അത് പൂർണ്ണമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ now കൊടുക്കുക. അപ്പോൾ ഇതാണ് വെബ്സൈറ്റ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തത്, കേരളത്തിലെ വിവിധ സർക്കാർ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് നിയമനം നടത്തുന്നു. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേനയാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. 10-ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ആകെ അഞ്ച് വേക്കൻസികളാണ് ഉള്ളത്. ഉദ്യോഗാർത്ഥികൾ ജൂൺ 19 വരെ ഓൺലൈനായിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. കേരളത്തിൽ തന്നെയാണ് വിവിധ സർക്കാർ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിൽ നിയമനം വന്നിട്ടുള്ളത്. വേക്കൻസി വന്നിട്ടുള്ളത് അഞ്ച് ഒഴിവുകളാണുള്ളത്. കാറ്റഗറി നമ്പർ 083#2024. അപ്പോൾ ഇതിൻ്റെ പ്രായപരിധി എന്ന് പറഞ്ഞാൽ 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ 2-1-1988-നിടയിലും 1-1-2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ യോഗ്യത വരുന്നത് 10-ാം ക്ലാസ് ആണ് ഇതിന് യോഗ്യത വരുന്നത്. ലിഫ്റ്റ് ഓപ്പറേറ്ററായി 6 മാസത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. സാലറി വരുന്നത് 25,100 രൂപ മുതൽ 57,900 രൂപ വരെയാണ് സാലറി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ മുഖേന നമുക്ക് അപേക്ഷ നൽകാവുന്നതാണ്. സോ ഒരുപാട് പേർക്ക്, 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye bye.